kalloorkad ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള വാട്ടർ പ്യൂരിഫയർ വിതരണ ഉദ്ഘാടനം മാത്യൂ കുഴൽനാടൻ എം എൽ എ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ പ്യൂരിഫയർ വെക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മാത്രമേ ഇത്രയും വില കൂടിയ പ്യൂരിഫയർ വെക്കുന്നുള്ളൂ. ബാക്കി എല്ലായിടത്തും ചെറിയ പ്യൂരിഫയർ ആണത്. ഇരുപത്തിനാലായിരം രൂപയുടെ പ്യൂരിഫയർ വെക്കുന്നത്. അത് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള നല്ല ഒരു സംഭവമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഗ്രേഡിൽപ്പെട്ട ഒരു പ്യൂരിഫയറാണ് നമ്മൾ വെക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇപ്പം kalloorkad പഞ്ചായത്തിലെ മൊത്തത്തിലുള്ള ഉദ്ഘാടനമാണ്. ഇതിൻ്റെ ഒപ്പം മൊത്തത്തിലുള്ള ഉദ്ഘാടനമാണ് പ്രിയങ്കരനായ എം എൽ എ കൊണ്ട് നിർവഹിക്കുന്നത്.
വളരെ സുഹൃത്തുക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നല്ല കുടിവെള്ളം ലഭ്യമാക്കുക. കാരണം പലപ്പോഴും ഈ കുടിവെള്ളത്തിലൂടെയാണ് നമുക്കറിയാം പകർച്ചവ്യാധികളും കാര്യങ്ങളും ഒക്കെ കടന്നു വരുന്നത്. അപ്പോൾ ഹൈജീനിക് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ശുദ്ധമായ കുടിവെള്ളം ലഭിക്കുക എന്നുള്ളത്. ഇന്ന് ആധുനികമായ സൗകര്യങ്ങളനുസരിച്ച് നല്ല ക്വാളിറ്റി പ്യൂരിഫയർ നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിൽ ഏറ്റവും മികച്ച ഇത് നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആശുപത്രിയിൽ എഴുപത്തി നാലായിരം രൂപ മുടക്കുള്ള പ്യൂരിഫയറും അതുപോലെ അംഗൻവാടികൾ, പ്രത്യേകിച്ച് കുട്ടികൾ കുട്ടികൾ പഠിക്കുന്ന, ഏറ്റവും കൊച്ചു കുട്ടികൾ ഉപയോഗിക്കുന്ന അംഗൻവാടിയിൽ, കല്ലൂർക്കാട്ടെ മുഴുവൻ അംഗൻവാടികളിലും ഇരുപത്തയ്യായിരം ഇരുപത്തിനാലായിരം രൂപ വില വരുന്ന പ്യൂരിഫയറും അതും എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും അങ്ങേയറ്റം നല്ല വിഷനുള്ള ഒരു ഒരു ഇന്റർവെൻഷനാണ്, അല്ലെങ്കിൽ നല്ല വിഷനുള്ള ഒരു ഇനീഷ്യേറ്റീവാണ്. ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ച എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഓക്കെ.
Kalloorkad panchayat president Sujith baby, block panchayat അംഗം പ്രൊഫസർ ഡോക്ടർ ജോസ് അഗസ്റ്റിൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ ഷിവാഗോ തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. kalloorkad പഞ്ചായത്തിലെ പതിനാല് അങ്കണവാടികളിലും കുടുംബാരോഗ്യ കേന്ദ്രത്തിലും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ ഡോക്ടർ ജോസ് അഗസ്റ്റിൻ അനുവദിച്ച അഞ്ച് ലക്ഷം ചെലവഴിച്ചാണ് പ്യൂരിഫയർ സ്ഥാപിക്കുന്നത്.